എവിടേക്കാണ് പോണത്?
തൃശ്ശൂർ.
തൃശ്ശൂർ. യെസ്, പോകാൻ ജസ്റ്റ് പോകാൻ കേട്ടോ. അത് മാത്രല്ല, ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
പിന്നെ ഒരു മൂന്നര നാല് മണിയാകുമ്പോ തിരിച്ചെത്തണം.
ഇവിടെ ട്രസ്റ്റ് ഉണ്ട്, വാർഷികം അല്ല വാർഷികമുണ്ട്.
വാർഷികം.
അപ്പൊ വാർഷികത്തിന്റെ പരിപാടി അടിപൊളിയാണ് കേട്ടോ. ഡാൻസ് അത് ഇതൊക്കെ ഉണ്ടാവും, അടിപൊളിയായിരിക്കും ഉള്ള പരിപാടികളൊക്കെ.
എനിക്ക് കളിക്കാൻ പറ്റില്ല, വയ്യ. എനിക്ക് കളിച്ചേ
കുഞ്ഞിന് പനിയാവോണ്ട്.
വേണ്ട പാട്ടില്ല ഏട്ടാ.
എന്റെ പാട്ടാ.
ആതിരപ്പൊയ്കയിൽ ആവണിത്തന്നലായവരലഞ്ഞു. അവരുടെ സ്നേഹം മോഹനസന്ധ്യയിൽ മോഹസിന്ദൂരം ചാർത്തി നിന്നു. രാസയാമങ്ങൾ തൻ സാന്ദ്ര നിമിഷങ്ങളിൽ.
അപ്പോൾ ഞങ്ങൾ അടിപൊളി ഫേമസ് ആയിട്ടൊരു ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
എന്താ പൈനാപ്പിൾ ബിരിയാണിയാ?
ആ, പൈനാപ്പിളിൻ്റെ നല്ല ഫ്ലേവറൊക്കെ ഉള്ള ബിരിയാണി.
അപ്പൊ
അത് നമ്മളുടെ പാലക്കാട് ടോളൊക്കെ കഴിഞ്ഞ് കുറച്ച് നമ്മളുടെ ഫൈവ് ഡബിൾ ഫോർ റോഡ് പാലക്കാടേക്ക് പോകണം. ആ കിയ ഷോറൂമിൻ്റെ ഒക്കെ തൊട്ട് മുന്നായിട്ട് ഒരു ആലിഞ്ചോട്ടിൽ കേട്ടോ.
ഞങ്ങള് മുന്നേ കണ്ടിട്ടുണ്ട്, പക്ഷെ ഏട്ടൻ പറഞ്ഞു ഏട്ടൻ കഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. ഏട്ടൻ പറഞ്ഞിട്ട് സ്ഥലമില്ലാത്തെടുത്തത് പാർസൽ അടിച്ചിട്ട് ഇവിടുത്തെ ബിരിയാണി ഫേമസ് ആന്ന് പറഞ്ഞു.
ഒന്ന് നോക്കി, എന്തായാലും നല്ലൊരു പൂതി തോന്നി അവിടെ നിന്ന് തന്നെ ബിരിയാണി അടിക്കാൻ.
നല്ല സ്മെല്ലുണ്ടല്ലേ? പക്ഷെ
ആ സ്മെല്ലുണ്ട്, ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ചതാണ്. സൂപ്പർ അല്ലേ?
വരണേനുള്ള ഗുണുണ്ട്.
ആ
അതാണ് ഞാൻ വണ്ടിയിലിരുന്ന് കഴിക്കാന്ന് വെച്ചാൽ അവിടെ ഭയങ്കര തിരക്ക്.
അവിടെ ഭയങ്കര തിരക്ക് ഫുള്ള്. ഈ ലോറിക്കാരൊക്കെ ഉള്ള സ്ഥലങ്ങളല്ലേ, അപ്പൊ ഫുള്ള് അവര് ഉച്ചക്ക് ഇവിടെ നിന്ന് കഴിക്കാറ്.
പക്ഷെ റേറ്റ് ഉണ്ട് ട്ടാ ബിരിയാണിക്ക്.
സ്ഥലമില്ല അവിടെ. ആ ബിരിയാണിക്ക് ഒരെണ്ണത്തിന് നൂറ്റമ്പത് ഉണ്ട്.
നമ്മ സ്ഥലം കാണുമ്പോ റേറ്റ് കുറഞ്ഞ ബിരിയാണി ആവും. പക്ഷെ അല്ല,
റേറ്റ് ഉണ്ട്, മുട്ടയുണ്ട്. മിക്ക പേര് പോയാലും മുട്ട കിട്ടാറില്ല.
ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാ.
ടേസ്റ്റ് ഉണ്ട്. ആ പൈനാപ്പിൾ കിട്ടും ഇടയില്.
എനിക്കിഷ്ടായി.
ആ
ഞാനൊക്കെ ഏട്ടൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നത്.
ആ അടിപൊളി സ്ഥലാ.
ഏട്ടൻ കഴിക്കുന്നില്ലേ?
ഉം കഴിക്കണം. ചിക്കൻ പീസ് വെച്ച് എനിക്ക് ശീലമില്ല.
ഏട്ടൻ പിന്നെ വണ്ടിയിൽ നിന്ന് കഴിച്ച് ശീലല്ല, നമുക്ക് ശീലല്ല.
ഉം
പക്ഷെ ഇത് കഴിച്ചിട്ട് നഷ്ടായി പോയനെ.
ഉം ആ പൈനാപ്പിളിന്റെ ആ ഫ്ലേവർ ഉണ്ടല്ലോ.
ഉം വേറെ എവിടെ നിന്ന് ഇത്ര നല്ല കിട്ടില്ല കേട്ടാ.
ഇല്ല, അത് ഇവരും പൈനാപ്പിള് എസെൻസ് അല്ല, അതന്നെ ഇതാക്കിയിട്ട് ചാറ് ഒഴിക്കണ.
ഉം അടിപൊളി.
അതാ ടേസ്റ്റ് അല്ല, സൂപ്പർ.
കൂട്ടുകാർ വെച്ചതാണ് മൂട് പോയി കാണും.
ആ കുഞ്ഞങ്ങനുണ്ട്
ആ ഗ്ലാസ് അത് ഉണ്ടായിരുന്നു, അത്രയ്ക്ക് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല.
കാണട്ടെ.
ആരെയാ? ആരെയാ?
പറയേ പറയേ, ആരും കാണണ്ട, ഞാൻ ഒരു വെപ്പിക്കും വെയില്.
ആരെങ്കിലൊക്കെ കാണട്ടെ.
നന്ദനിൻ ഹൃദയം തഴുകിയഴകേ, സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ. നിറയുക സിരകളിൽ അനുപമലഹരികളെ.
അങ്ങനെ ഞാൻ എക്സ്പോയിൽ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ചിന്തിച്ച് വന്ന സ്ഥലത്തിലേക്ക് തന്നെ എത്തിയിട്ട് അങ്ങനെ ഞാൻ ചെരുപ്പ് ഒരെണ്ണമെടുത്തു. കഴിഞ്ഞ് നേരെ വന്ന് ജ്യൂസ് കുടിക്കാനായിട്ടാ. ഏട്ടന് മാംഗോ, ഞാൻ സോഡ എന്തോ കുടിച്ചെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ നടക്കാം. അപ്പം ഞാൻ എന്നോട് മുന്നിൽ കൂടെ നടക്കാൻ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിരിക്കുന്നതാട്ടാ. അപ്പം എന്തായാലും അടിപൊളിയായിരുന്നു. എനിക്ക് എല്ലാ പ്രാവശ്യം പോകണം തന്നെ അങ്ങോട്ട് പോകണം എന്നുള്ള ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ പോയി. പിന്നെ ഓരോ യന്ത്രൂഞ്ഞലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഏട്ടൻ എന്നെ കയറ്റാൻ വേണ്ടി കുറേ ശ്രമിച്ചു, പക്ഷെ കയറിയില്ല. എനിക്ക് പേടിയാണ്. ഏട്ടൻ കുറേ ശ്രമിച്ചു, പക്ഷെ ഏട്ടൻ്റെ ശ്രമമൊന്നും നടന്നില്ല.
ആ
എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ പറഞ്ഞു ഇയർ ബാൻസും ഞാൻ ഛർദ്ദിക്കും, പിന്നെ എന്നെ എടുത്തോണ്ട് കൊണ്ടിരുന്നൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടൻ പിന്നെ വിട്ടു. ഏട്ടൻ പറഞ്ഞു കൊടുങ്ങല്ലൂർ വരുമ്പോൾ കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ കയറില്ല. ഏട്ടാ
അയ്യോ,
ഇത്രയും പ്രതീക്ഷിച്ചില്ല. അയ്യോ നടന്ന് വയ്യാണ്ടായി.
നടന്ന കാല് ചെരുപ്പ്
ഒരു ചെരുപ്പിട്ട് പക്ഷേ പകുതിക്ക് എത്തിക്കുമ്പോ മടുക്കൂലേ.
കാല് കഴിച്ച്
ആ ഇത് ഈ പാമ്പുകോണിയിലാണ് കിടന്ന് കറങ്ങി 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 അവസാനം ഒരു സ്ഥലത്ത് എത്തണ പോലെ.
രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ്.
പക്ഷെ കാൽവേദന ഭയങ്കരയില്ലേ.
ആ സാധനം എടുത്തു.
വയ്യ, ക്ഷീണായി. എന്നാലും കുഴപ്പമില്ല. പിന്നെ എല്ലാ പ്രാവശ്യം എത്ര കാരണം എനിക്ക് ഇവിടെ എത്തിയിട്ടെങ്കിലും സമാധാനം.
ആ ഞാനങ്ങനെ വന്നിട്ടില്ല കേട്ടോ, ഒരു വട്ടം വന്നിട്ടുള്ളൂ ചെറുപ്പത്തില്.
ആ എനിക്ക് പിന്നെ ഈ ചെരുപ്പ് മേടിക്കാനാണ് മെയിൻ ഉദ്ദേശം ഉണ്ടായിരുന്നത്.
പിന്നെ ഇപ്പളാ തന്നെ.
അത് മേടിച്ചപ്പോ വെറുതെ ഏട്ടനോട് വായോ എങ്ങനെ ഇറങ്ങാന്ന്.
അതന്നെ
പക്ഷെ ഇറങ്ങാൻ പറ്റില്ലല്ലോ.
ചെരുപ്പിട്ടിഞ്ഞപ്പാ എന്നാ വാ, നമുക്ക് പോവാം. എങ്ങനെ?
ശരിക്കും എത്ര ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നടന്നില്ലേ?
ആ നടന്നിട്ടുണ്ട്.
ആ കാല് നല്ല വേദനയുണ്ട്. ഇനി ഇപ്പൊ എത്ര മണി?
പഞ്ചേ ഇരുപതൊക്കെ ആവണം.
ആ ഞാൻ അവിടെ വന്നു വീട്ടില് വാർഷികമുണ്ട്.
ഇനി അവിടുത്തെ വാർഷിക പരിപാടികളാണ്.
അപ്പൊ അങ്ങോട്ട് പോണം. പോവാ ബൈ.
പോ ബൈ.
தனியே வந்து விட்டு வெலாசே, உயிரே உயிரே என்ன மன்னிச்சு பேசே, கண்ணால் பீடி காதல்.
ரெக்க மட்டும் இருந்தா என் ஆளு தேவதைடா.
சரிகமபா தனி நான் சொல்லி தரவா, துடிக்கிற ஆசைய நான் கொட்டி விடவா, வருகிற ஆவணி நான் வீட்டில் சொல்லவா, இடைவெளியே நீ வா ரெண்டு முத்தம் வைக்கவா.
D J Siete.
சேர்ந்துக்கலாம், ஒட்டி ஒட்டி கட்டிக்கலாம், நெத்தி பக்கம் மாட்டிக்கலாம், பத்து புள்ள பெற்றுக்கலாம், விட்டு விட்டு மோதிக்கலாம், தொட்டு தொட்டு தேடிக்கலாம். குறைய குறையா
Station.
இது போல நடக்காது என்ன மன்னிச்சிடு செல்ல குட்டி பாதம் வழி பார்த்து என் நெஞ்ச வச்சு பாட்டு மனசுல என்ன சத்தமா வெளியாத சொல்லம்மா உசுரலிங்க யுத்தம்மா தள்ளி நெஞ்ச கிள்ளி என்ன தள்ளி வைக்கலாமா கொஞ்சம் சொல்லு தனியே வந்து விட்டு வெலசே உயிரே உயிரே என்ன மன்னிச்சு பேசே கண்ணாட்டி வீசாதடி.
வெக்க மட்டும் இருந்தா என் ஆளு தேவதை.
சரிகமப தனி நான் சொல்லி தரவா துடிக்கிற ஆசைய நான் கொட்டி விடவா வருகிற ஆவணி நான் வீட்டில் சொல்லவா வெளியே நீ வா ரெண்டு முத்தம் வைக்கவா. மயக்கம் கண்ணுல கஞ்சானி சிரிச்சா சிங்கிடும் சிலேனி முறைச்சா கீரிடும் கண்ணாடி உடம்பா சக்கர பள்ளி அருகில் மின்னுற அள்ளி அருகில் பக்கமா வர பக்கமா அடி நில்லடி கண்ணம்மா சங்கடி
D J Young Siete.
അപ്പൊ ഇന്നത്തെ വീഡിയോന് ലാസ്റ്റ് വൈൻഡപ്പും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വന്ന് സംസാരിക്കണ കാര്യങ്ങളൊക്കെ പറയണത് കേട്ടോ. ഒന്നാമത്തത് ഈ വാർഷികം കാര്യം, ട്രസ്റ്റ് അല്ലേ, അതൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. എൻഗേജ്മെന്റ് കഴിഞ്ഞ സമയം തൊട്ടായിട്ട് ഇങ്ങനെ പറയുമ്പോ ഭയങ്കര ഇതായിരുന്നു എനിക്ക്. ഇവിടെ വന്നിട്ട് എന്താ അറിയാനുള്ളത് ഞാൻ ചോദിച്ചറിയട്ടെ എന്താണ് സംഭവം കാര്യം എന്താ വെച്ചാ എന്റെ അവിടെ ഒന്നും ഇല്ല. പക്ഷെ ഞാൻ ചിലവരില് ചിലവരുടെ സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞങ്ങളുടെ അറിവിലില്ല, ഞാൻ പോയിട്ടുമില്ല.
ഉം.
അപ്പൊ ഇവിടെ വാർഷികം കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ കറക്റ്റ് അറിയില്ല. അപ്പൊ ഇന്നലെ ഒരു വല്യച്ഛൻ വന്നിട്ട് എന്നോട് പറഞ്ഞു കേട്ടാ, എന്തിനാണ് ഈ വാർഷികം ട്രസ്റ്റ് കാര്യങ്ങളൊക്കെ നടത്തണേന്ന്. പറഞ്ഞതെന്ന് വെച്ചാ ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളടക്കം ബന്ധുക്കളെ മറക്കാതിരിക്കാനാണ്. മാസം മാസം കാണുമ്പോ അവർക്ക് ബന്ധം കൊണ്ട് അടുപ്പം കൂടുന്ന പറയത്.
അറിയാൻ പറ്റും. അതായത് ആന്റി ആരാണ്, ചേച്ചി ആരാണ്, ചേട്ടൻ ആരാണ്.
ഉം പിന്നെ കൊറേ കൊല്ലം ഒരു കൊല്ലൊക്കെ കഴിഞ്ഞ് വല്ല കല്യാണത്തിനൊക്കെ വെച്ച് കാണുമ്പോ ആരിനും അറിയില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്.
ഉം.
അതാണ് സത്യാണല്ലോ. അപ്പൊ ആലോചിച്ച് വന്നപ്പോ അത് സത്യാണ്.
ആ
ഇപ്പൊ ഞാനായാലും ഇപ്പൊ ഇവിടെ വന്നിട്ട് രണ്ടു മാസമായിട്ടുള്ളെങ്കിലും ചെറിയ കുട്ടിട്ട് വലിയ ആള് വരെ എനിക്ക് എല്ലാരും അറിയാം.
ആ
എല്ലാരും അറിയാന്ന് മാത്രമല്ല, എല്ലാരും കൂടി നല്ല കമ്പനിയായി.
കമ്പനിയായി.
എല്ലാരും കൂടെ ഇപ്പൊ എനിക്ക് എന്തൊരാവശ്യത്തിനും എല്ലാരും പറയാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. എല്ലാരുമായിട്ടൊക്കെ അറിയാന്നല്ലോ. അതെന്താ വെച്ചാ ഞാൻ വന്നതിന് ശേഷം ട്രസ്റ്റ്, വാർഷികം കാര്യങ്ങള്, കല്യാണങ്ങൾ അങ്ങനൊക്കെ നടന്നപ്പോ പെട്ടെന്ന് നമുക്ക് അറിയാട്ടോ എല്ലാരും പറഞ്ഞത് സത്യമാണ്. അപ്പൊ എന്തായാലും വാർഷികം അടിപൊളിയായിരുന്നു. ഞങ്ങള് കൊറേ ഡാൻസ് ഒക്കെ പ്ലാൻ ചെയ്തതായിരുന്നു.
പക്ഷെ നടന്നില്ലേ.
ഏട്ടൻ പാട്ട് പാടാന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഏട്ടന് പാട്ട് പഠിക്കാൻ സമയം കിട്ടിയില്ല. ഡാൻസ് കളിക്കാന്ന് വിചാരിച്ചു ഞങ്ങൾ രണ്ടാളും കപ്പിൾ ഡാൻസ് എല്ലാരും പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ കളിക്കണമെന്ന്.
ഉം.
കളിക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു.
കളിക്കണത്
പക്ഷെ വിഷുവിന്റെ അന്ന് തൊട്ട് എനിക്ക് പനിയായിരുന്നു കേട്ടോ.
പനി പിടിച്ചു.
അതായിരുന്നു സംഭവം. വിഷുവിന്റെ അന്ന് വീഡിയോ കണ്ടറിയാം, ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിക്കുമ്പോ തീരെ ആരോഗ്യമില്ലാണ്ടാണ് ഇരിക്കണത്.
ഉം.
എന്താ വെച്ചാ ഉച്ചയ്ക്ക് തൊട്ടിട്ട് എനിക്ക് വയറിനൊരു പ്രശ്നം വന്നു. പിന്നെ അതിന് കുറച്ച് മരുന്നൊക്കെ മേടിച്ച് കഴിച്ചു. അന്ന് ഡോക്ടർ ഇല്ലാത്തതിനും മരുന്നൊക്കെ മേടിച്ച് കഴിച്ചു. പിറ്റേ ദിവസം തൊട്ട് പിന്നെ പനിയാ തുടങ്ങിയത്. പനി, ജലദോഷം, ചുമ അല്ല ഇല്ലാത്തൊന്നുമില്ല.
ഉം. ഇപ്പൊ ഇപ്പൊ വരെ മാറിയിട്ടില്ല.
അതേപോലെ ഇപ്പോഴും ഉണ്ട്, മാറിയിട്ടില്ല. ഇപ്പോഴും ഉണ്ട് ചുമ കേട്ടോ. ഡോക്ടറെ കാണിച്ചു. രണ്ടു ദിവസം നല്ല റെസ്റ്റ് ഒക്കെ എടുത്തു.
റെസ്റ്റായിരുന്നു.
അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ ഉഷാറായിട്ട്.
ആ ക്ഷീണിച്ചു.
ഭയങ്കര ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
വയറുവേദനൊക്കെ മാറി. ഉം.
വയറുവേദനൊക്കെ ഒരു ദിവസം തന്നെ ഉണ്ടായുള്ളൂ.
ഒറ്റ ദിവസം ഉണ്ടായുള്ളൂ അല്ലേ?
ചുമയും ജലദോഷവും തീരെ മാറണില്ല കേട്ടോ.
ചുമ, ജലദോഷം.
അതാണ് കുറച്ച് വേണ്ട, കുറച്ച് സംസാരിച്ച് കഴിയുമ്പോഴേക്കും ചുമയ്ക്കും, അത് പ്രശ്നം.
അഭിനയിച്ചാ
കാര്യം ചെയ്താലും അഭിനയത് അഭിനയല്ലാണ് സത്യം ചുമച്ചതാ. അതുകൊണ്ടാണ് ഡാൻസ് കളിക്കാഞ്ഞത്, പഠിക്കാൻ പറ്റിയില്ല ക്ഷീണം കൊണ്ടൊന്നും. ശരിക്കും സമയം ഉണ്ടായിരുന്നു പഠിക്കണമെങ്കിൽ. പക്ഷെ ഞങ്ങള് ലാസ്റ്റായിട്ട് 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 വിചാരിച്ചിരുന്നു. ലാസ്റ്റ് ആയപ്പോ വയ്യാണ്ട് പോയി. പക്ഷെ അപ്പൊ വേണമെങ്കിൽ നമുക്ക് സ്റ്റേജിൽ പോയി കളിക്കായിരുന്നു.
കളിക്കായിരുന്നു.
പിന്നെ എനിക്കൊരു നാണമുണ്ട്, ഒരു സ്റ്റാർട്ടിങ് ആദ്യമായിട്ട് കയറി വന്നല്ലോ.
ആ സ്റ്റാർട്ടിങ് ആദ്യത്തെ പരിപാടിയും ട്രസ്റ്റിങ്.
അപ്പൊ അതിന്റെയാണ് ആ ഞാൻ പറഞ്ഞു അടുത്ത കൊല്ലം എന്തായാലും ഞാൻ കളിക്കാന്ന് പറഞ്ഞിട്ടാ.
ആ
പിന്നെ എനിക്ക് കുറച്ചു നേരം ഇവരൊക്കെ കൂടെ ഞാൻ എല്ലാരും കൂടെ കളിച്ചപ്പോ തന്നെ എനിക്ക് വയ്യാതെ ഇട്ടാ, വയ്യാതെ ഭയങ്കര ചുമച്ച് ഛർദിച്ച് ഒക്കെ വന്ന് ഞാൻ പോയിരുന്നു.
കളിച്ച്. ആ അതായി ആ മറ്റേ
എനിക്ക് തീരെ വയ്യായിരുന്നു.
ആ
അധികം ഒന്നും കളിച്ചില്ല. കുറച്ചൊന്ന് കളിക്കുമ്പോഴേക്കും തീരെ വയ്യായിരുന്നു. ആ എന്നാള് കല്യാണത്തിന് പോയിട്ട് അവിടെ നിന്ന് തല കറങ്ങിയിട്ട് ഉച്ചയ്ക്ക് ഞാൻ പോന്നു കേട്ടാ.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു, വയ്യായിരുന്നു, വയ്യായും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടാ.
ഉം.
ഇപ്പൊ ഓക്കെ വരുന്നുണ്ട് കേട്ടാ, ഇപ്പൊ ഓരോ ദിവസമായിട്ട് ഓക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഡാൻസ് ഒന്നും കളിക്കാൻ പറ്റില്ല. നമ്മളും ഡാൻസ് കളിക്കാൻ നന്നായിനല്ലേ, വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നേ.
അതന്നെ.
പിന്നെ മറ്റെല്ലാരും വലിയ ആളായിട്ട് ചെറിയ കുട്ടി വരെ പരിപാടി ഗംഭീരായിട്ടായിരുന്നു കേട്ടോ.
ഇനിയിപ്പ ആ ഡാൻസ് കളിച്ച് ഉം.
പാട്ടായിട്ടായാലും ഡാൻസ് ആയിട്ടായാലും അവരെല്ലാരും പിന്നിലേക്ക് വലിയാതെ മുന്നിലേക്ക് നിൽക്കുന്നവരാണ്.
പാട്ട് ഡാൻസ്. ഉം.
അമ്മമാരുടെ അല്ല വല്യമ്മമാരുടെയും എല്ലാവരുടെയും ചേച്ചിമാരുടെയൊക്കെ കിച്ചൺ ഡാൻസ് ഉണ്ടായിരുന്നു.
അതന്നെ. ചേച്ചിമാരുടെ കിച്ചൺ ഡാൻസ് ഒക്കെ അടിപൊളി സൂപ്പറായിരുന്നു.
അതായിരുന്നു അടിപൊളി അല്ലേ? നമ്മളെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ. അതൊക്കെ കുറച്ച് വീഡിയോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ, ഇനി കുറച്ചുപേരില്ല കേട്ടോ, കുറച്ചുപേരൊക്കെ പുറത്തായതുകൊണ്ട് ചേട്ടന്മാരും ആ, അവരെല്ലാരും പുറത്താ.
ആ കുറച്ച് പേര് ആ കുറച്ച് പേരൊന്നും ഇല്ല കേട്ടാ.
അതുകൊണ്ട് എന്തായാലും വീഡിയോ കോളിൽ വന്ന് വീഡിയോ പാട്ട് പാടി.
ആ വീഡിയോ കോളിൽ വന്നിട്ട് ഒരു പാട്ട് പാടി, അതാണ് രസം. അപ്പൊ ഞാൻ ശരിക്കും ഞെട്ടി, അവരുടെ ഒരു കൂട്ടായ്മ.
ആ
വീഡിയോ കോള് വന്നു പാട്ടും പാടി പരിപാടിക്കൊന്നും നല്ല രണ്ടര വരെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ.
പാട്ടും പാടി ഉണ്ടായി.
ഞങ്ങൾക്ക് പന്ത്രണ്ട് മണി വരെ ഇരിക്കാൻ പറ്റുള്ളൂ. എനിക്ക് പിന്നെ വയ്യാത്തോണ്ട് വീട്ടിൽ പോന്നു.
ഉം, പിന്നെ പിന്നെ കിച്ചുവാണ്.
അച്ഛനും അമ്മയൊക്കെ രണ്ടര ആകുമ്പോഴാണ്. ആ പിന്നെ കിച്ചുല്ല, അനിയല്ല.
ഇല്ല.
അപ്പൊ നമുക്ക് അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടാ.
ആ അവനും കൂടാൻ പറ്റില്ലല്ലോ. ആ
ഉം പക്ഷെ അടിപൊളിയായിരുന്നു പരിപാടി. ഞാൻ ആദ്യമായിട്ട് വന്ന കാരണം എന്നെ അവിടെ നിർത്തി മൈക്കിൽ സംസാരിച്ചൊക്കെ ചെയ്തിട്ടാ. കുഴപ്പമില്ലാന്ന് പറഞ്ഞില്ല ഏട്ടാ.
ആ
പക്ഷെ അത് ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞ് എനിക്കൊരു ചമ്മല്. ഞാൻ ഏട്ടനെയും കൊണ്ടുപോയിട്ട് അതിനോട് സംസാരിച്ചത്. ആദ്യമായിട്ട് വന്ന കാരണം കുടുംബത്തില് എന്താണ് കണ്ടിട്ട് എന്നുള്ള ഒരു കാര്യമൊക്കെ പറയാൻ വേണ്ടിട്ടായിരുന്നു കേട്ടാ.
ഉം. എന്നാലും അടിപൊളിയൊക്കെ ആയിരുന്നു.
പക്ഷെ എന്തായാലും പരിപാടി അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഒരു കാര്യം കൂടി പറയാമെന്ന് വിചാരിച്ചു. എല്ലാരും പറയുന്നത് ഞാൻ ഇവിടെ വന്നതിന് ശേഷം തടി കുറഞ്ഞു, തടി കുറഞ്ഞു, തടി കുറഞ്ഞു. എല്ലാരും അല്ല, കുറച്ച് മനസ്സിലാവാണ് ചേട്ടാ, കുറച്ച് ആൾക്കാര് നെഗറ്റീവ് പറയണത് മാത്രം ചിന്തിച്ചവരോടാട്ടോ ഞാൻ പറയുന്നത്.
മനസ്സിലാക്കി.
നെഗറ്റീവ് പറയണവരോടാണ് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞു, ഇവിടെ വന്നതിന് ശേഷം തടി കുറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇവിടേക്ക് വരുമ്പോ നാല്പത്തിരണ്ട് കിലോ ആണ്, ഇപ്പൊ നാല്പത്തഞ്ച് കിലോ, നാല്പത്തി ഏഴായി. കഴിഞ്ഞ മാസം നാല്പത്തഞ്ചായിരുന്നു, ഇപ്പൊ നാല്പത്തി ഏഴായി. അപ്പൊ എങ്ങനെ തടി കുറയാനാ? ഇവിടെ വന്നിട്ട് എന്റെ കോലം പോയി, തടി പോയി, അതൊക്കെ കളയാണ് ഏട്ടന്റെ.
യെസ്.
ഏട്ടൻ കോലം തടിയൊക്കെ കളയണ ആളാണ്. സത്യം പറഞ്ഞ ഇവിടെ വന്നിട്ട് അഞ്ചു കിലോ കൂടിയുണ്ട് തടി വെച്ചിക്കാണ്. പിന്നെ കൊറേ ആൾക്കാർ തടി വെച്ചിട്ടുണ്ടെന്നും കമന്റ് ഇടുന്നവരുണ്ട്.
തടി വെച്ചോണ്ട് വെച്ചു.
ചിലര് പിന്നെ എന്തായാലും ഏട്ടന് ഞാൻ വന്നതിന് ശേഷം തടി വെച്ച് വയറൊക്കെ ചാടി ജിമ്മിലുണ്ട.
ഞാനും വെച്ചു. ആ അതന്നെ.
അല്ല, എന്നെ തടി വെച്ചിക്കാണ് സത്യം പറഞ്ഞ. അത് കാണുന്നവരൊക്കെ പറയുന്നുണ്ട് തടി വെച്ചിട്ടുണ്ടെന്ന്, കമന്റ്സ് വഴിയും പറയുന്നുണ്ട്. ചിലവര് ഇങ്ങനെ കുറ്റം പറയുന്നത് മാത്രം ചിന്തിച്ചോണ്ടാണ് തടി കുറഞ്ഞു, കോലം പോയി, മുടി പോയി. മുടി പോണെന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ ആ ഭംഗി പോയി, എന്താ ചെയ്യാ, ഭംഗി കളയ എന്റെ ഭർത്താവ്, അല്ലാണ്ട് എന്താ പറയാ.
ഭംഗി പോയിന്ന്.
ചെലപ്പോ നമുക്ക് ഓരോ സമയത്തും ഓരോ വ്യത്യാസങ്ങളുണ്ടാകും.
ഞാൻ എന്റെ അടുത്ത് ഇരുന്നോണ്ടാണോ ഭംഗി പറഞ്ഞെന്ന് പറഞ്ഞ?
ചളി അതല്ല ട്ടാ, നമ്മൾ ഓരോ ചിലപ്പോ ഓരോ സമയത്ത് ഭംഗി പോലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ചിലപ്പോ അതുകൊണ്ടായിരിക്കും പറയുന്നത്. പക്ഷെ തടി കുറഞ്ഞിട്ടില്ല, ഞാൻ തടി വെച്ചിക്കാണ്. പിന്നെ എന്താ ഒരു കാര്യം കൂടി പറയുന്നത് വെച്ചല്ലോ, ആ ഫോണിന്റെ കാര്യം.
ഉം. ആ
എനിക്ക് ഫോണില്ലേ, ഒരു ഫോൺ മേടിച്ചു തരാൻ കഴിവില്ലേ എന്നൊക്കെ ചോദിക്കണ കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടു. എന്റെ ഒരു സത്യം പറഞ്ഞ ഫോണുണ്ട്, ഒരു ഐഫോണിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് വീഡിയോ എടുക്കാനായിട്ട്.
ഫോണുണ്ട്.
അത് എനിക്ക് നിർബന്ധമാണ്.
അതന്നെ. ആ എടുക്കുമ്പോ
യൂട്യൂബ് എമൗണ്ട് വന്നിട്ട് അതിന്ന് തന്നെ എടുക്കണം എന്റെ നിർബന്ധമാണ്.
ആ
അല്ലാണ്ട് ഏട്ടന് മേടിച്ചു തരാൻ കഴിവില്ല അതല്ല, യൂട്യൂബിൽ നിന്ന് എമൗണ്ട് വന്നിട്ട് ആ കാശ് കൊണ്ട് തന്നെ എടുക്കണമെന്ന് എൻ്റെ ഒരു നിർബന്ധമാണ്. അപ്പൊ അത് അതിനിപ്പോ കുറച്ച് ഇഷ്യൂസ് ആയി നിൽക്കണോണ്ടാണ് അത് വരുന്ന എന്തായാലും ഒരു ഫോൺ എടുക്കും.
എന്തായാലും എടുക്കും.
പിന്നെ കുറെ പ്ലാനിങ് ഉണ്ട്. എനിക്ക് ആ ഒരു എമൗണ്ട് വന്നിട്ട് തന്നെ എടുക്കണം എന്റെ നിർബന്ധമാണ്. എനിക്ക് യൂസ് ചെയ്യാൻ ഫോണുണ്ട്, ഫോണില്ലാത്തില്ലേ നമ്മൾ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ സംശയമുള്ളവരോട് പറഞ്ഞു തന്നതാണ് കേട്ടോ, ഞാനൊന്നല്ല.
ആ അത് വീഡിയോ ഇല്ല ചോദിക്കണതാണ്.
ആ ഡിലേ ഉണ്ടാണ് എല്ലാരും ചോദിക്കുന്നത്. അപ്പൊ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോണിന്റെ ഇഷ്യൂ കാരണമാണ് വീഡിയോ ഇടാത്തത്. ഞാന് ഞാനാണ് എന്റേലാണ് തെറ്റ്, ഞാൻ വ്യക്തമായി പറഞ്ഞില്ല. അപ്പൊ എല്ലാരും വിചാരിച്ചു യൂസ് ചെയ്യാൻ ഫോണില്ലെന്ന്. പക്ഷെ യൂസ് ചെയ്യാൻ ഫോണുണ്ട്, വീഡിയോ എടുക്കാൻ ഒരു ഐഫോണിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ അപ്പൊ അതെന്തായാലും നമ്മൾ എടുക്കും. എടുത്താലേ ഞാൻ നമ്മുടെ വീഡിയോയും കറക്റ്റ് പോവുള്ളൂ.
ആ
ഇനിയും നമുക്ക് നമ്മളെല്ലാരും പറയും ഡിലേ ആക്കില്ല, പക്ഷെ ഡിലേ ആയോണ്ടിരിക്കുന്ന വീഡിയോ.
ആ
പിന്നെ തന്നെ രാത്രി അതിന്റെ ഞങ്ങൾ എടുത്തു വെക്കുന്നത് നാളെ ഏട്ടന് നാളെ മറ്റന്നൊക്കെ ഡ്യൂട്ടി ഉണ്ട്.
മൊബൈലാണ്.
അപ്പൊ രാത്രി ഞങ്ങളിപ്പോ വീഡിയോ എടുത്ത് വെക്കുമ്പോ എന്നാലേ നമുക്ക് നാളേക്ക് ഇടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതെന്റെ ബുദ്ധിമുട്ടുകൊണ്ടാട്ടാ.
ആ ബുദ്ധിമുട്ടാണ്.
അല്ലെങ്കിൽ എനിക്കായാലും ഡേ my ലൈഫും കുറെ പ്ലാനിങ് എന്റെ മൈൻഡിലൊക്കെ ഉണ്ടായിരുന്നു.
നമ്മ- അത് മൊബൈലിൽ ചെയ്യാൻ പറ്റുള്ളൂ, ക്യാമറയിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ അപ്പൊ അപ്പൊ നമുക്കത് എടുക്കാന്ന് വെച്ചാ എനിക്ക് ഒറ്റയ്ക്കുള്ളപ്പോ പറ്റണില്ല, അതാണ് പ്രശ്നം.
ക്യാമറ നല്ല ഡിലേ ആവും ഭയങ്കര.
എനിക്കൊരു ഫോൺ മേടിച്ചാ അതൊക്കെ എനിക്ക് എടുക്കാം.
ഉം.
അല്ല എന്റെ അമ്മേനെയും കുറെ വീഡിയോസ് ഒക്കെ കാണായിരുന്നു.
ആ
ഞാൻ അമ്മയൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ആൾക്കാരൊക്കെ കമന്റ്സ് ഇടണ്ട, അമ്മേനെ അച്ഛനെ അനിയനൊക്കെ നന്നായി വീഡിയോ ഉൾപ്പെടുത്താൻ. അനിയനെ ഇനി ഉൾപ്പെടുത്താൻ വഴിയില്ല, അവൻ അനിയപ്പോ പോയി പോയിട്ടേക്ക് വന്ന് മൂന്നാല് ദിവസമായി.
ഉം. കുറച്ച് അച്ഛനെ ഉൾപ്പെടുത്താൻ കഴിയില്ല. ആ
പതിനേഴാം തീയതി അവൻ പോയി ദുബായിക്ക് പോയി. അപ്പൊ ഞാൻ ഒരാഴ്ച കഴിഞ്ഞ അച്ഛനും പോവും. അത് കഴിഞ്ഞ അച്ഛനും ഉണ്ടാവില്ല. ഞങ്ങള് ഒരാഴ്ച കൂടെ അച്ഛനെ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ.
മൂന്നാള്.
പിന്നെ ഞങ്ങള് മൂന്നാളായിരിക്കും. പിന്നെ ഞാൻ അമ്മ ഏട്ടൻ. അമ്മയ്ക്ക് പിന്നെ വീഡിയോ ഓണാക്കുമ്പോ ചിരിക്കുക, അമ്മ ഇങ്ങനെ ചിരിക്കില്ല സംസാരിക്കില്ല, നാണം കൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നല്ല. അല്ലേ, ചിരിക്ക സംസാരിക്കില്ല, നാണാണ്.
അതെ,
എന്നിട്ട് പറയാ എന്റെ സൗണ്ട് ഇതാണ് എന്നൊക്കെ ഇങ്ങനെ പറയട്ടാ. ചെറിയ നാണാണ്. കുറച്ച് കുറച്ച് കഴിയുമ്പോ ശരിയല്ലേ.
ശരിയായി വരും.
ആദ്യത്തെക്കാട്ടും ഇപ്പൊ മാറിയിട്ടുണ്ടല്ലോ നന്നായിട്ട്.
ആ
ഒന്നോ രണ്ടോ ഡേ സംസാരമൊക്കെ പറഞ്ഞു തുടങ്ങി.
ആ
അപ്പൊ അതേപോലെ മാറും.
അത് ശരിയാ.
പിന്നെ ഏട്ടന് ഏട്ടനുണ്ട് കുറച്ച് നാണോ. ആ എല്ലാരും പറയുന്നുണ്ട് ഏട്ടനോട് സംസാരിക്കണ അവസരം കൊടുക്കുക, ഏട്ടൻ സംസാരിക്കില്ല, അതുകൊണ്ടാണ് പ്രശ്നം. ഞാൻ ഇങ്ങനെ പറഞ്ഞു പോണോണ്ട് എല്ലാരും പറയണ്ട ഏട്ടന് സംസാരിക്കാൻ അവസരം കൊടുക്കാൻ.
ഉം. അതല്ല, സംസാരിക്കാൻ പറ്റാണ്ടല്ല, എനിക്ക് ഈ പറഞ്ഞ പോലെ സ്പീഡിൽ അറിയില്ല. ഞാൻ പറയുള്ളൂ. പിന്നെ ആ ആ, ഞാൻ
ഏട്ടൻ ഭയങ്കര സ്ലോവാ, ഞാനാണെ ഭയങ്കര സ്പീഡാണ്. പിന്നെ ഞാനിങ്ങനെ സംസാരിച്ച് തുടങ്ങിയ ഒരു ഇതില് പോവൂലേ.
ആ പിടിച്ചു പിടിക്കാൻ പറ്റില്ലട്ടാ.
ആ ഞാനാ ഒരു ലെവലില് പോവും.
ഞാൻ ഞാനത് പിടിച്ച് പിടിച്ച് സംസാരിക്കുള്ളൂ.
അതാണ് ഏട്ടൻ ചെലപ്പോ ഞാനൊരു പത്ത് മിനിറ്റുള്ള കാര്യം പറയുന്നത് ഏട്ടൻ ഇരുപത് മിനിറ്റ് ആക്കി. അതാണ് പ്രശ്നം അല്ലേ?
ആ ശരിയാണ് ശരിയാണ്.
ആ പിന്നെ വീഡിയോയിലൊക്കെ നിന്ന് ശരിയായി വര അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ ചെലപ്പോ.
ആ
ആ ഏട്ടന് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കും. ഇപ്പൊ ചില കമന്റ്സ് തന്നെ കാണുമ്പോ ഏട്ടൻ ചോദിക്കും, ഈ വീഡിയോയിൽ ഇല്ലാത്ത കാര്യമാണ് ഇവര് നെഗറ്റീവായിട്ട് ഇടണേന്ന് ചോദിച്ചു.
ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു, ഏട്ടാ ഇതൊക്കെ ഞാൻ കുറെ നാളായി കാണാൻ തുടങ്ങിയതാണ്, അത് നെഗറ്റീവ് ഇടണമെന്ന് വെച്ചിട്ട് ഇടുന്നവരാണ് അല്ലേ?
ആ ശരി.
ഏട്ടൻ നല്ല സംശയം ഏട്ടൻ പറയും, എന്ത് വീഡിയോയിൽ ഇല്ലാത്ത കാര്യമാണല്ലോ, ഇങ്ങനത്തെ ഒരു കാര്യം നമ്മളെ വീഡിയോയിൽ ഉണ്ടാ? ഞാൻ പറഞ്ഞു, ആ കാര്യം വീഡിയോയിൽ ഇല്ല, അത് നെഗറ്റീവ് ഇടണമെന്ന് വെച്ചിട്ടുള്ളതാണ്.
ആ ആ പിന്നെ മനസ്സിലായി, രണ്ട് സെക്കൻഡ് ഒരു മിനിറ്റിനുള്ളിൽ കമന്റ് വരുന്ന.
ആ പന്ത്രണ്ട് മിനിറ്റിന്റെ ഇരുപത് മിനിറ്റിന്റെ വീഡിയോ ഒക്കെ ആയിരിക്കും.
ഉം.
എന്നിട്ട് അത് കാണുമ്പിക്കും ഒരു മിനിറ്റ് കണ്ടിട്ടുണ്ടായില്ല, ഇട്ടുണ്ടാവുള്ളൂ, അപ്പോഴേക്കും കമന്റ്സ് നെഗറ്റീവ് ഇടുന്നവരുണ്ടാവും.
ആ
പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവര് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് നമ്മള് പറയണം.
ആ
ഇന്നലെ എക്സ്പോയിലൊക്കെ പോയപ്പോ ഫോട്ടോ എടുക്കലും അല്ലെ, നമ്മളെ കണ്ടു ഓടി വന്ന് സംസാരിക്കണവരൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ
എന്നിട്ട് ഏട്ടന്റെ കളിയാക്കും ചെയ്യും.
അതാണ് നന്ദന ആരാ?
അങ്ങനെ ഒരു കളിയാക്കല. ചിലവരിങ്ങനെ പറയാ, എന്താ കുഞ്ഞാ, ആ കുഞ്ഞോടും കുഞ്ഞോടും അറിയാന്ന്.
കുഞ്ഞെന്ന്
ആ കുഞ്ഞെന്നുള്ളത് കേട്ടാ ചെലപ്പോ ആൾക്കാർ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞെന്നത്
താറാവ് ഞാനായിരിക്കും ഉദ്ദേശിച്ചത്.
താറാ കുഞ്ഞ്.
ബെസ്റ്റ്.
എന്നാലും സന്തോഷാണല്ലോ ഇപ്പൊ അല്ലേ?
ആ ഹാപ്പി ആയിട്ട് പോകണം, അടിപൊളിയായിട്ട് പോകണ്ട കേട്ടാ.
ഉം നെഗറ്റീവുകൾ ചിലതുണ്ടാവും, പോസിറ്റീവ് ഉണ്ട് അതിനനുസരിച്ച്. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ പോകും. പിന്നെ കുറെ പ്ലാനിങ്ങും വീഡിയോസ് അടുത്ത മാസം തൊട്ട് പിന്നെയും നല്ലതായ വീഡിയോസ് വരും. Home tour, question answer plan ചെയ്തിട്ടുണ്ട്.
question answer ക്വസ്റ്റ്യൻ ആൻസർ കൊടുക്കണം.
ഒരു ഹോം ടൂറ് ക്വസ്റ്റ്യൻ ആൻസർ എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല നമ്മൾ തരണത്, ഇന്റർവ്യൂ കാര്യങ്ങളൊന്നും പോയില്ല.
ഇന്റർവ്യൂ പോയിട്ടില്ല.
പിന്നെ കുറേ കാര്യങ്ങൾ സംശയം കിടക്കുന്നുണ്ട് നമ്മുടെ കമന്റ്സിന് വേണ്ടി. നമുക്ക് എല്ലാ കമന്റ്സിനും റിപ്ലൈ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ട് എന്തായാലും അതിന് കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ ട്രിപ്പ് പോകണില്ലേ എല്ലാവരും സംശയമുണ്ട്, അതും പോകുന്നുണ്ട്. നമുക്ക് ഇപ്പൊ ടൈമില്ല, ഇപ്പൊ ഓരോ തിരക്ക് നാലാം തീയതി വരെ, ഇനി മെയ് നാലാം തീയതി വരെ നല്ല തിരക്കാണ് ഓരോ കാര്യങ്ങളായിട്ട്.
ഉം.
ഞാൻ അച്ഛൻ പോണ തിരക്ക് കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. അപ്പൊ അച്ഛൻ പോണ വരെ നമുക്ക് തീ പോയി തീർക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ
അതുകൊണ്ടാണ് നമ്മള് വീഡിയോസ് കുറയണത്.
ഫാമിലി ടൂർ വരുന്നുണ്ട്, അതിനൊക്കെ നമുക്ക് വരും കേട്ടാ, വീഡിയോ ഒക്കെ വരും.
ആ ആ ഇനി വാർഷികം കഴിഞ്ഞിട്ട് അന്നത്തെ തീരുമാനിക്കുന്നുണ്ട്. ഇപ്പോഴും ട്രിപ്പിന്റെ കാര്യം തീരുമാനമായിട്ടില്ല.
ആ
തീരുമാനമായ ഫാമിലി എല്ലാരും കൂടി ട്രിപ്പ് ഉണ്ട്, അത് എന്തായാലും വീഡിയോ എടുക്കും കേട്ടോ.
ഉം.
എന്തായാലും എനിക്കും അതൊക്കെ കാണാൻ നല്ല രസമല്ലേ.
ആ സെറ്റാണ്. ആ സ്ഥലം എവിടെയാന്ന് അറിയില്ല.
ഞാനത് ഭയങ്കര ആഗ്രഹിച്ചിരിക്കട്ടെ എല്ലാരും കൂടി പോവാന്ന്. ഇപ്പോഴും തീരുമാ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാളും ട്രിപ്പില്ല ഏട്ടാ.
യെസ്
കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും ട്രിപ്പ് ഉണ്ട് അല്ലേ, സെറ്റാണ്.
സെറ്റ്.
അതിന്റെ ഇടയിൽ ഏട്ടന് തിരക്കുകൾ വന്നാലാണ് പ്രശ്നം, അല്ലെങ്കിൽ ഞങ്ങൾ പോകും അല്ലേ.
യെസ്
അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ നമുക്ക്.
യെസ്.
ബൈ.